കഴിഞ്ഞ ദിവസം PRESS ONE TV ഒരു വാർത്ത നൽകിയിരുന്നു. മാധ്യമങ്ങളെല്ലാം ഇന്ന് ആ വാർത്ത ഏറിയും കുറഞ്ഞും ഏറ്റെടുത്തിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ ഒരു കോളം വാർത്ത മാത്രം നൽകിയിട്ടുണ്ട്. പ്രമുഖ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രശ്നം മറ്റൊന്നുമല്ല, PRIYANKA GANDHI വയനാടിലെ വോട്ടർമാർക്ക് നന്ദി പറയാൻ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് വന്നത്. വരുന്ന ഘട്ടങ്ങളിലൊക്കെ, എന്ന് വെച്ചാൽ PRIYANKA GANDHI Kerala ത്തിൽ വരുന്ന സമയത്തൊക്കെ വിമാനത്താവളം മുതൽ തിരിച്ചു വിമാനം കയറി തിരിച്ചു പോകുന്നതുവരെ കൂടെയുണ്ടാകും മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാക്കൾ. 4 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച് ലോക്സഭയിലേക്ക് PRIYANKA GANDHI യെ അയച്ച മണ്ഡലം. ആ 4 ലക്ഷത്തിൽ വൻ ഭൂരിപക്ഷം വോട്ടുകളും ന്യൂനപക്ഷത്തിൻ്റെതാണ്, മുസ്ലിം ലീഗ് പ്രവർത്തകരുടേതാണ്, മുസ്ലിം ലീഗിൻ്റെ അടിയുറച്ച വോട്ടുകളാണ്. ആ വോട്ടുകൾ നേടിയാണ് ജയിച്ചു പോയത് PRIYANKA GANDHI. പക്ഷേ ജയിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കളെ വേദിയിലേക്ക് കയറ്റിയിട്ടില്ല, മുസ്ലിം ലീഗ് നേതാക്കളെ ക്ഷണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അറിയിപ്പ് പോലും കൊടുത്തിട്ടില്ല എന്നാണ് ലീഗ് നേതാക്കൾ തന്നെ പറയുന്നത്. വലിയ അതൃപ്തി മുസ്ലിം ലീഗിനകത്ത് ഉണ്ട്. ആ അതൃപ്തി കഴിഞ്ഞ ദിവസം തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ചില ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത ചെറിയ തോതിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നത്തെ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. malayala manorama 6-ാം പേജിൽ ഒരു കൊച്ചു വാർത്തയായി അത് നൽകിയിട്ടുണ്ട്. 6-ാം പേജിൽ PRIYANKA GANDHIക്ക് സ്വീകരണം നൽകിയ വാർത്തയോടൊപ്പമാണ് ആ വാർത്തയും നൽകിയിരിക്കുന്നത്. പ്രിയങ്ക വന്നപ്പോൾ ക്ഷണിച്ചില്ല, ലീഗിന് അതൃപ്തി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. PRIYANKA GANDHIയുടെ വരവുമായി ബന്ധപ്പെട്ട് അവഗണന നേരിട്ടുവെന്ന അതൃപ്തിയിൽ മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് മുന്നണിയിലുണ്ടായിരുന്ന കൂടിയാലോചനയോ ഏകോപനമോ ഇപ്പോഴത്തെ സന്ദർശനത്തിലുണ്ടായില്ലെന്നാണ് പാർട്ടിയുടെ പരാതി. വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റി ചെയർമാനും ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പാണക്കാട് അബ്ബാസ് അലി തങ്ങളെ പൂർണ്ണമായി അവഗണിച്ചതിൽ പാർട്ടിക്ക് കടുത്ത നീരസമുണ്ട്. പരാതി വയനാട് ജില്ലാ നേതാക്കളും ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് വിമാനത്താവളത്തിൽ പ്രിയങ്കയെ സ്വീകരിക്കാൻ ലീഗ് നേതാക്കളും ആരും എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ക്ഷണിച്ചില്ല, PRIYANKA GANDHI വരുന്ന വിവരം മുസ്ലിം ലീഗ് നേതാക്കളെ അറിയിച്ചില്ല, congress പരിപാടി മാത്രമാക്കി ചുരുക്കി. ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ വന്ന് വേദിയിലിരിക്കുകയും ആ വേദിയിലെ ഫോട്ടോ എടുത്ത് ഉത്തരേന്ത്യയിൽ മറ്റു മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ BJPക്ക് അനുകൂലമായ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്താൽ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാട് തകർന്ന് താഴെ വീഴുമോ? PRIYANKA GANDHI ഇതാ മുസ്ലിം ലീഗിന്റെ വോട്ട് വാങ്ങിയിട്ടാണ് ജയിച്ചത് എന്ന് വരുമോ? അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പച്ചക്കൊടി പോലും ഉയർത്തരുത് എന്ന് പ്രത്യേക നിർദ്ദേശം കൊടുത്തത്. അത് ലംഘിച്ചുകൊണ്ട് ചില മുസ്ലിം ലീഗ് പ്രവർത്തകർ, ആത്മാഭിമാനമുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകർ പച്ചക്കൊടിയുമായി വന്നിരുന്നു. അവരെ congress നേതാക്കളും പ്രവർത്തകരും വിരട്ടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അവസാനം പച്ചക്കൊടി വേണ്ട എന്ന് വെച്ചു. പച്ചക്കൊടിക്ക് പകരം പച്ച ബലൂൺ ഉയർത്തിയാണ് തങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞത്. അതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേട്. അവരെല്ലാം സഹിച്ചു. കാരണം BJPക്ക് എതിരെയുള്ള പോരാട്ടമാണ്, സഹിച്ചേ തീരൂ. PRIYANKA GANDHI യെ ജയിപ്പിച്ചേ തീരൂ. ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾ തടയാൻ, അതിനെതിരെ ശബ്ദിക്കാൻ PRIYANKA GANDHI ലോക്സഭയിൽ ഉണ്ടായിരിക്കണം എന്നൊക്കെയാണ് മുസ്ലിം ജനവിഭാഗത്തോട് മുസ്ലിം ലീഗ് പ്രവർത്തകർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ പള്ളികൾ കേന്ദ്രീകരിച്ച് വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മസ്ജിദുകളും ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നു എന്ന വാദമുയർത്തി അതൊക്കെ തകർക്കാനും സർവേ നടത്താനുമൊക്കെയുള്ള നടപടികളുമായി BJP മുന്നോട്ട് പോവുകയാണ്. ഭരണകൂടം അതിന് പിന്തുണ കൊടുക്കുന്നു. അത്തരമൊരു അവസ്ഥയിൽ ഒരക്ഷരം മിണ്ടാൻ, ഒന്ന് പ്രതികരിക്കാൻ congress നേതാക്കൾ തയ്യാറാകുന്നില്ല. PRIYANKA GANDHI ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ മറ്റു congress എം പിമാരോ അവരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതാണ് ന്യൂനപക്ഷങ്ങളോട് കോൺഗ്രസിന്റെ സമീപനം. ഉത്തരേന്ത്യയിൽ BJPയുടെ നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് പലവട്ടം പറഞ്ഞപ്പോഴും മുസ്ലിം ലീഗ് അതിന് വഴങ്ങിയില്ല. മുസ്ലിം ലീഗ് പ്രവർത്തകരെയും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തെയും തെറ്റിദ്ധരിപ്പിച്ചാണ് കൈപ്പത്തിക്ക് വോട്ട് നൽകിയത് എന്നത് ഒന്നുകൂടി വ്യക്തമാകുകയാണ്. ഇനിയിപ്പോൾ അതൃപ്തി പുറത്തു വന്നു. മുസ്ലിം ലീഗ് നേതാക്കൾ ലീഗ് നേതാക്കളെ തന്നെ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും തൊട്ടടുത്ത ദിവസം ക്ഷണിക്കുമായിരിക്കും എന്നായിരുന്നു ലീഗ് നേതാക്കൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്നും ക്ഷണിച്ചില്ല. ഇന്ന് നടന്ന സ്വീകരണ യോഗത്തിലും മുസ്ലിം ലീഗ് നേതാക്കൾ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അറിയാത്തത് കൊണ്ടാണോ? ജമാഅത്തെ ഇസ്ലാമി PRIYANKA GANDHIക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. SDPI PRIYANKA GANDHIക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിലും വാർത്തയുണ്ട്. ആ പത്രത്തിൽ താഴെ 5-ാം പേജിൽ, മാധ്യമം ദിനപത്രത്തിൽ താഴെ 5-ാം പേജിൽ ഒരു കോളം ചെറിയ വാർത്ത കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ലീഗിന് പരിഭവം, അതൃപ്തി എന്ന് malayala manorama കൊടുത്തിട്ടുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം കൊടുത്തിരിക്കുന്നത് ലീഗിന് പരിഭവം എന്നാണ്. വാർത്ത ഇങ്ങനെയാണ്: PRIYANKA GANDHIയെ സ്വീകരിക്കാൻ ഘടകകക്ഷികളെ congress ക്ഷണിച്ചില്ലെന്ന് മുസ്ലിം ലീഗിന് പരിഭവം. പ്രിയങ്കയെ കരിപ്പൂർ വിമാനത്താവളത്തെ സ്വീകരിക്കാൻ congress നേതാക്കൾ മാത്രമേ ഉണ്ടായുള്ളൂ. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ പോലും അറിയിച്ചില്ലെന്ന് ആരോപണമുയർന്നു. സ്വീകരണ പരിപാടികളിൽ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല. MP മാരായ PV Abdul വഹാബിനെയും ET Muhammad ബഷീറിനെയും സ്വീകരണത്തിൽ അവസാന നിമിഷം പങ്കെടുപ്പിക്കാൻ ശ്രമം നടന്നെങ്കിലും എത്തിയില്ല. ഈ പ്രശ്നം ചർച്ചയായപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് മുസ്ലിം ലീഗ് നേതാക്കളെ എത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിന് വഴങ്ങാൻ മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറായില്ല. അത്രയെങ്കിലും ആശ്വാസം. ഇന്ന് പങ്കെടുക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇന്നും ആരും പങ്കെടുത്തില്ല. പൂർണ്ണമായും അവഗണിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഫലം കടക്കുവോളം നാരായണ, ഫലം കടന്നാൽ കൂരായണ എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയായി മുസ്ലിം ലീഗിന്റെ അവസ്ഥ. അതുപോലെയാണ് congress ലീഗിനോട് പെരുമാറിയത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചോ, ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ തടയാൻ ഒരിക്കലും കഴിഞ്ഞ കാലത്തും congress തയ്യാറായില്ല, ഭാവിയിലും തയ്യാറാകില്ല.
പാർലമെന്റിനകത്ത് ലോകസഭയിൽ ഇതുവരെയും ഒരക്ഷരം മിണ്ടാൻ congress നേതാക്കൾ തയ്യാറായില്ല. congress നേതാക്കൾ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഉയർത്തുന്ന പ്രതിഷേധം അദാനിക്ക് എതിരെയാണ്. സംഭാൽ പ്രശ്നം ഉയർത്തുന്നത് ഇടതുപക്ഷവും സമാജ്വാദി പാർട്ടിയും മാത്രമാണ്. congress അവിടെയും മിണ്ടിയിട്ടില്ല എന്ന് പാർലമെന്റ് പ്രൊസീഡിങ്സ് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇന്നും അവഗണന, ഇനി അങ്ങോളം അവഗണന തന്നെയായിരിക്കും. ഈ അവഗണനയൊക്കെ സഹിച്ച് ഈ ലീഗ് എന്തിനാണ് UDFനോടൊപ്പം നിൽക്കുന്നത്? ഈ ലീഗ് എന്തിനാണ് കോൺഗ്രസിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത് എന്ന ചോദ്യം congress അണികൾ തന്നെ ചോദിച്ചു കൊണ്ടിരിക്കും. ആ ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്, നാളെയും ഉയരും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ congress നേതാക്കൾ പൂർണ്ണമായും മുസ്ലിം ലീഗ് നേതാക്കളെ അവഗണിക്കുന്നു, അവഹേളിക്കുന്നു. അവഗണിക്കുകയല്ല ചെയ്യുന്നത്, അവഹേളിക്കുന്നു. അവരുടെ വോട്ട് വാങ്ങി മുസ്ലിം ലീഗ് പ്രവർത്തകർ അരയും തലയും മുറുക്കിയാണ് രംഗത്തിറങ്ങിയത് PRIYANKA GANDHI യെ ജയിപ്പിക്കാൻ. അവരുടെ വോട്ടാണ് 4.25 ലക്ഷം ഭൂരിപക്ഷം. ആ വോട്ട് നൽകി വിജയിപ്പിച്ച് അയച്ച മുസ്ലിം ലീഗിനെ പൂർണ്ണമായും അവഹേളിക്കുന്ന, അപമാനിക്കുന്ന നിലപാടാണ് congress സ്വീകരിച്ചത്. അത് വലിയ പ്രതിഷേധമായി മുസ്ലിം ലീഗ് അണികളിൽ പടരുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ചെറിയ വാർത്ത. നാളെ അത് വലിയ വാർത്തയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.